വീട്ടിൽ നിന്നും എല്ലാവരുടെയും നിർബന്ധത്തിനും ഒക്കെ ആയിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ, വീണ്ടും ഉടമ്പടി പുതുക്കുന്ന ഒരു ലെവൽ വരെ ആയി, ഒന്നും മുന്നോട്ട് പോകുന്നില്ല. ഞാൻ ഉടമ്പടി പ്രകാരം എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഉടമ്പടി ജീവിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പുതുക്കൽ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ധ്യാനമൊക്കെ കൂടി തിരിച്ചു പോകുന്ന വഴിയിൽ എൻ്റെ കാശ് രൂപം നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ ഉടമ്പടിയിൽ, എൻ്റെ ഈ ഉടമ്പടിയിൽ ജീവിക്കുന്നത് ശരിയല്ല, എൻ്റെ ഈ, ഈ രീതിയിൽ പോയാൽ ഒന്നും നടക്കില്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വീണ്ടും ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കി പുതിയ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് തന്നെ വേഗം, ഏ, പുതിയൊരു കമ്പനിയിലേക്ക്, അവ-, അതേ കൺട്രി തന്നെ വേറൊരു കമ്പനിയിലേക്ക് അപ്ലൈ ചെയ്തു. പെട്ടെന്ന് തന്നെ വർക്ക് പെർമിറ്റ് കിട്ടി. പിന്നെ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് വി എഫ് എസിന് വെച്ചു. അപ്പം അങ്ങനെ ഒരു രണ്ട് മാസത്തോടെ കഴിഞ്ഞ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായി. ആ, ആ ഒരു സമയത്തേക്ക് തന്നെ ഞാൻ എനിക്കൊരു അടയാളം കാണിച്ചു തരണം, എൻ്റെ ഉടമ്പടി മാതാവ് ആ ഫയൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അടയാളം വേണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ബ്രദർ അപ്പം ടെൻത്തിലായിരുന്നു. അപ്പം ഞാൻ അവന് ഫുൾ എ പ്ലസ് കിട്ടുന്നത് എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി പുതുക്കാനായ സമയത്ത്, ഏ, മെയ് ന-, നയൻത്തിന് റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ പള്ളിയിൽ പോയി പ്ര-, കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചു, എനിക്കിതൊരു അടയാളമായിട്ട് തരണേ, ഇതെനിക്ക് ഫുൾ എ പ്ലസ് കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ നയൻത്തിന് റിസൾട്ട് വന്നപ്പോൾ അവന് ഫുൾ എ പ്ലസ് കിട്ടി. പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടുന്ന് ഈ ഉടമ്പടി പുതുക്കി ഇങ്ങോട്ട് പ്രദക്ഷിണമായി വരുമ്പോൾ ഒ-, അടുത്തൊരടയാളമായിട്ട് മാതാവിനെ എനിക്ക് പ്രദക്ഷിണ എടുക്കാൻ പറ്റണേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫയൽ സ്വീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അന്ന് മാതാവിനെ കിട്ടി. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് ദിവസം വന്നപ്പോഴത്തേ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വിസ അപ്രൂവലായി, വിസ കിട്ടി. ഇപ്പോൾ ഞാൻ ഈ എയ്റ്റീൻത്തിന് ട്രാവൽ ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം എനിക്ക് ഒത്തിരി, ഏ, സൗഖ്യങ്ങൾ, ചെറിയ ചെറിയ സൗഖ്യങ്ങളും ഒത്തിരി കിട്ടിയിട്ടുണ്ട്. ഈ റീസെൻ്റായിട്ട് ഞാനൊന്ന് നല്ലപോലെ ഒരു വീഴ്ച വീണു. അപ്പം കൂടെ ക-, കേട്ട് നിന്ന് വന്നവരെല്ലാം പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം, എല്ലാം ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എനിക്കൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ, ഏ, ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പം പിന്നെ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദനയൊക്കെ ആയിട്ട് രണ്ട് ദിവസം കൊണ്ട് അത് റെഡിയായി. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കൂടെ മുന്നോട്ട് പോയപ്പോൾ വീണ്ടും കൈക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയായി. അപ്പം ഞാൻ നോക്കി, അപ്പോഴും ഞാൻ ഡോക്ടറെ കാണണം, എന്നാലും ഞാൻ ആദ്യം ഉടമ്പടി തൈലം തന്നെ തേച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ആ, ചെറിയ കുറച്ച് അതവുകളേ ഉള്ളൂ, അതൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു കൊളീഗിന്, അവനറിയാം ഞാൻ പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം അവന്, ഏ, അവൻ്റെ വൈഫ് ഡെലിവറി ആയപ്പം, ഏ, ഒത്തിരി കോംപ്ലിക്കേഷൻസ് ആയിരുന്നു. അവർ, ഏ, കൊച്ചു മാസം തികയാതെ ഉണ്ടായത്. അപ്പം കൊച്ചിനെ കിട്ടില്ല എന്നുള്ള ഒരു ലെവലിൽ തന്നെ പറഞ്ഞു. അപ്പോൾ അവൻ, അവൻ ഒരു ഹിന്ദുവാണ്, അവനറിയാം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ കൊച്ചിനെ ന-, മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാൻ തുടങ്ങി, എല്ലാ കാര്യങ്ങളും റെഡിയായി, ഒരു വലിയ അത്ഭുതം സാധിച്ചു തന്നു.